നിങ്ങളിപ്പോൾ കാണുന്നതെന്ന് വെച്ചാൽ ഇത് കാക്കനാട് ചെമ്പൂക്ക് ജംഗ്ഷനാണ്. ഇത് ആവശ്യത്തിന് കുഴികളുണ്ട്, വേറെ കുഴി എടുത്തിട്ടേക്കണതാണ് കാണുന്നത്. അതിനെക്കുറിച്ചല്ല നമ്മൾ പറഞ്ഞു വരുന്നത്, അത് അവരുടെ വർക്കിൻ്റെ ഭാഗമായിരിക്കാം. പക്ഷേ എന്താ പറയുക, ജനങ്ങൾ ഓൾറെഡി കുഴിയും ഈ ബഹളമൊക്കെ ആയിട്ട് ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചെമ്പൂക്ക് ജംഗ്ഷനിലാകെ കാക്കനാട് ഏരിയയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഒരു you turn ഉള്ളത് ദേ ഇവിടെയാണ് കേട്ടോ, നമ്മുടെ ചെമ്പൂക്ക് പെട്രോൾ പമ്പിൻ്റെ മുന്നിൽ. അതിന് ശേഷം നോക്കിക്കഴിഞ്ഞാൽ ഒരു കാക്കനാട് ഏരിയയിൽ നിന്ന് വന്നൊരു വണ്ടി ദേ ഈ വന്നത് കെ കെ റോട്ടിൽ നിന്നാണ് ഇപ്പോൾ വണ്ടി വന്നാൽ കെ കെ റോട്ടിലേക്കോ തൊട്ടപ്പുറത്തെ പാർക്കാട്ട് ടെമ്പിൾ റോട്ടിലേക്കോ പോകണമെങ്കിൽ കാക്കനാട് നിന്ന് വന്ന ആൾക്ക് എന്തോരം ദൂരം സഞ്ചരിക്കണമെന്നുള്ളതാണ് ഞാൻ കാണിക്കാൻ പോണത് കേട്ടോ. നമ്മൾ നേരത്തെ വീഡിയോ എടുത്ത പമ്പിൻ്റെ മുമ്പിൽ മുന്നിൽ നിന്നാണ്. ശേഷം ദേ ഇതിപ്പോൾ ചെമ്പൂക്ക് ജംഗ്ഷനാണ് കാണുന്നത്. ഓപ്പോസിറ്റ് കാണുന്ന വഴിയെന്ന് വെച്ചാൽ പാർക്കാട്ട് ടെമ്പിൾ റോഡ്, അതായത് അസീസ് സ്കൂൾ തൻസീൽ ഫ്ലാറ്റൊക്കെ ഉള്ളത്. പിന്നെ ഇപ്പുറത്തേക്കാണെങ്കിലും പുളിക്കില്ലി ഈസ്റ്റും വെസ്റ്റും റോഡുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാക്കനാട് ഡയറക്ഷനിൽ നിന്ന് വന്ന വണ്ടികൾ ഇങ്ങനെ ഇരിക്കും. ഞാൻ നേരത്തെ കാണിച്ച കെ കെ റോഡും ഈ പാർക്കാട്ട് ടെമ്പിൾ റോഡും നിങ്ങളുടെ മനസ്സിൽ വേണം, ഇവിടെ ഉള്ളവർക്കല്ല അല്ലാത്തവർക്കും മനസ്സിലാകാൻ വേണ്ടി. ശേഷം ആ കാക്കനാട് ഏരിയയിൽ നിന്നൊരു വണ്ടി വന്നു കഴിഞ്ഞാൽ എവിടം വരെ you turn അടിക്കാൻ പോകണം എന്നുള്ളതാണ് ഞാൻ കാണിക്കാൻ വന്നത്. അത് ഈ പാർക്കാട്ട് ടെമ്പിൾ റോഡിലേക്കോ കാക്കനാ കെ കെ റോഡിലേക്കോ പോകണമെങ്കിൽ എന്തോരം ദൂരം വന്ന് സഞ്ചരിക്കണം. പെട്രോൾ പമ്പിൻ്റെ അവിടെ ഒരു you turn കഴിഞ്ഞാൽ അടുത്ത you turn ഞാൻ കാണിക്കാം. അതിന് മുന്നേ ഞാനൊരു കാര്യം പറയണത്, ആ ചെമ്പൂക്ക് ജംഗ്ഷനിലാണ് ഇപ്പോൾ ആ മെഷീൻ ഇരുന്ന് പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ ആ മെഷീൻ കാണുന്നത്. അവിടെ നിന്ന് നിങ്ങൾക്ക് ഞാനൊരു വിഷ്വൽ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും ഇവരുടെ മെഷീനോ വല്ല പണികളോ നടക്കേണ്ടത് നിങ്ങളൊന്ന് കാണുക. ഇത് നോക്കിയേ, കുറച്ച് ചെളിയൊക്കെ ഉണ്ട്, ശരിയാണ്, അത് നമ്മൾ കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. പക്ഷേ എല്ലാം അഡ്ജസ്റ്റ് ചെയ്യിക്കരുത് ജനങ്ങളെ കൊണ്ട്. ഇത് കെ എം ആറിനോടൊരു അപേക്ഷയും കൂടിയാണ് ഈ വീഡിയോ. നിങ്ങൾ ജനങ്ങളെ ദൈവത്തോർത്ത് ദ്രോഹിക്കരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇതേ നോക്കിയേ, ആ ചെമ്പൂക്ക് പള്ളിയുടെ മുന്നിൽ ഒരു ഇടവഴി പോലെ ഒരു ബൈക്ക് പോകാൻ അല്ലെങ്കിൽ ഒരു ഓട്ടോറിക്ഷ കയറുന്ന രീതിയിലൊരു സ്പേസ് ഇട്ടിട്ടുണ്ട്. അത് നടക്കാൻ വേണ്ടിയാണ്. പക്ഷേ മറ്റ് സാധനങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഒരു ബൈക്കുകാർക്കും വേണമെങ്കിൽ അതിൽ കുത്തിക്കയറ്റി അങ്ങോട്ട് പോകാം, നടക്കാ നടക്കുന്ന ആൾക്കാർക്കും ബുദ്ധിമുട്ടാവും അത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇനി താഴെ നിന്ന് ഞാനൊരു വിഷ്വൽ കാണിച്ചു തരാം എവിടെ ഇരുന്ന് നമുക്ക് ഈ you turn ഉള്ളതെന്ന്. ഇതിപ്പോൾ ഈ കാണുന്ന മെഷീൻ്റെ തൊട്ടപ്പുറത്തായിരുന്നു, അപ്പോൾ പാലത്തിനോടും ആ മെഷീൻ്റെ നടുക്കായിട്ടായിരുന്നു you turn ഉള്ളത്. ഞാൻ ഒരിക്കൽ കൂടി കാണിക്കുന്നത് ചെമ്പൂക്ക് ജംഗ്ഷൻ വരെ ഇവിടെ യാതൊരുവിധ മെഷീനോ അവരുടെ മറ്റ് സാമഗ്രികളോ ഒന്നും തന്നെ കാണുന്നില്ല കേട്ടോ. കുറച്ച് ചെളിയുണ്ട്. അപ്പം ഞാൻ പറയണ നമുക്കിവിടെ മെയിനായിട്ട് ഉണ്ടായിരുന്ന ഒരു you turn ദേ ആ ജീപ്പ് പോണതിൻ്റെ റൈറ്റ് സൈഡിലായിരുന്നു. അത് ഞാൻ മേളിൽ നിന്നുള്ളൊരു വിഷ്വൽ കാണിച്ചു തരാം. അതിപ്പോൾ അടച്ചു കളഞ്ഞു. അപ്പോൾ ഇപ്പോൾ ആൾക്കാർ കണ്ടു തന്നെ ഉണ്ടായിരിക്കുള്ളൂ. ഇത് ഇപ്പോൾ ചെമ്പൂക്ക് പള്ളിയുടെ മുന്നിലായിട്ട് ഇതേപോലെ ഒരു ഇടവഴി പോലെ ഒരു സാധനം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ ഈ വീഡിയോ എടുക്കണ ജൂലൈ ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തിരണ്ടാം തീയതിയാണ്. നിങ്ങൾക്ക് വ്യക്തമാകാൻ വേണ്ടിയാണ് ഇന്ന് തന്നെ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ അത് ഇങ്ങനെ വന്നിട്ട് ഇതിപ്പോൾ ഒരു നോക്കിയേ, ഒരു ബൈക്കോ അല്ലെങ്കിൽ ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷ കറക്റ്റായിട്ട് പോരുന്നതാണ്. ഇത് നോക്കിയാൽ മൊത്തം ചെളിയാണ് കേട്ടോ. നടക്കാൻ ആൾക്കാർക്ക് വഴി തുറന്ന് കൊടുത്തേക്കണതാണ് ഈ കാണുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞതാണ് മൊത്തം റോട്ടിൽ പ്രശ്നങ്ങളാണ്, പൊടിയും കുഴിയും കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ഈ ചെയ്യണമെന്ന് ക്ലിയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് നടക്കണ വഴിയൊന്ന് ക്ലിയർ ചെയ്ത് കൊടുത്താൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഞാൻ പറയണത് ഈ ഒരു ഗ്യാപ്പ് അല്ലെങ്കിൽ ആ ഇടവഴിയാണ് ഞാൻ പള്ളിയുടെ മുന്നിൽ നിങ്ങളെ കുറച്ച് മുന്നേ കാണിച്ചത്. ശേഷം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പെട്രോൾ പമ്പിൻ്റെ മുമ്പിലൊരു you turn കഴിഞ്ഞാൽ, കാക്കനാട് നിന്ന് വരുമ്പോൾ ഒരു you turn കഴിഞ്ഞാൽ അത് വാഴക്കാല ഏരിയയിലേക്കുള്ളവർക്ക് പോകാൻ പറ്റും. പക്ഷേ ചെമ്പൂക്ക് കെ കെ റോഡിലോ പാർക്കാട്ട് ടെമ്പിൾ റോഡിലൊക്കെ കയറാൻ പറ്റില്ല. പിന്നെ അത് കഴിഞ്ഞ് വന്നൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നത് ഇവിടെയാണ്. അത് ഇന്നിപ്പോൾ അടച്ച് കളഞ്ഞ്, ഇന്നാണ് ഞാൻ കാണുന്നത്, അവിടെ അടച്ച് കളഞ്ഞ്. ഇതിലാണ് you turn എടുത്തിട്ട് ഇപ്പോൾ പാർക്കാട്ട് ടെമ്പിൾ റോഡിലേക്കോ അല്ലെങ്കിൽ കെ കെ റോഡിലേക്കോ, അതായത് അസീസി സ്കൂള് അല്ലെങ്കിൽ പള്ളിയിലേക്കൊക്കെ വന്ന വണ്ടി അവിടെ നിന്നാണ് you turn എടുക്കണം, കാക്കനാട് ഏരിയ എന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ അത് അടച്ച് കളഞ്ഞിട്ട് ശേഷം ഇനി എന്തോരം ദൂരം സഞ്ചരിക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എനിക്ക് തോന്നണ ഈ ഫേസ് ടുവിൻ്റെ വർക്ക് മെട്രോയുടെ പാലാരിവട്ടം കാക്കനാട് ഇതിൻ്റെ ഗ്യാപ്പിൽ ഇത്രയും ഒരു നീളം കൂടിയൊരു അല്ലെങ്കിൽ ഇത്രയും ദൂരം ചെന്നിട്ടൊരു you turn അടിക്കണ ചിലപ്പോൾ ഞങ്ങൾക്ക് ചെമ്പൂക്കാർക്കായിരിക്കും സ്വന്തമായിട്ട് കിട്ടിയേക്കണമെന്ന് പറയണേ കേട്ടോ. ഇത് ചെമ്പൂക്കിലെ ആ ഒരു പാലമാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ആ പാലവും കവർ ചെയ്യണം. പമ്പ് കഴിഞ്ഞ് വന്ന് പാലവും കവർ ചെയ്ത് നേരെ നമ്മൾ പോണേണ്. വീണ്ടും ഇതേ വീഡിയോ ഞാൻ ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. കറക്റ്റ് പറഞ്ഞാൽ അവിടെ ഒരു ജെ സി ബി കിടക്കണ്ട, ജെ സി ബിയുടെ അപ്പുറത്ത് പോയിട്ട് വേണം you turn അടിക്കണം. അതായത് ആ C C A convention centre ഉണ്ട്, ആ കൺവെൻഷൻ സെൻറ്ററിന് മുമ്പിൽ പോയിട്ട് you turn അടിച്ച് വന്നാൽ മാത്രമേ കാക്കനാട് നിന്ന് വന്ന ഒരാൾക്ക് അത് ഈ പാറക്കാട് ടെമ്പിൾ റോഡിലേക്കോ കെ കെ റോഡിലോട്ടോ കയറാൻ പറ്റുള്ളൂ. അതിനാണ് ഞാൻ കുറച്ച് മുന്നേ കാണിച്ചത് ഇത്രയും സ്പേസിൽ അവിടെ ഒരു അവരുടെ ഒരു മെഷീനുകളോ സാമഗ്രികളോ ഒന്നുമില്ല. അപ്പോൾ ആ ഒരു ഇച്ചിരി സ്പേസ് തുറന്നു കൊടുത്താൽ എന്തിനാണ് ഇങ്ങനെ ജനങ്ങൾ ഇത്രയും ബുദ്ധിമുട്ടിക്കണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആകെ മൊത്തം പ്രശ്നമാണ്, കുഴിയും കാര്യങ്ങളും. അപ്പോൾ നമുക്ക് കുറേയൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും, കാരണം പണി നടക്കുമ്പോൾ അത് മനസ്സിലാവും. പക്ഷേ ചെയ്യുമ്പോൾ ഒന്ന് പരമാവധി ഇപ്പോൾ ആ നടവഴിയാണെങ്കിലും ഞാൻ പറഞ്ഞില്ലേ, ആ പള്ളിയുടെ മുമ്പിലോട്ട് നടക്കണ വഴിയാണെങ്കിൽ പോലും എന്താണ് ചെളിയോട് ചെളിയാണ്. അപ്പോൾ ഈ ചെയ്യുമ്പോൾ അത് ചില ഇത് നിങ്ങളുടെ ഈ കെ എം ആർ എല്ലിൻ്റെ മെയിൻ ഉദ്യോഗസ്ഥരുടെ മുന്നിലോട്ട് എത്തിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യണം, നിന്നെ നിങ്ങളെ കളിയാക്കാനല്ല, നേരെ മറിച്ച്, മനസ്സിലായോ? പലരും ആ രീതിയിലൊക്കെ എടുക്കും. പക്ഷേ നിങ്ങൾ കണ്ണു തുറക്കാൻ അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിലേക്ക് ചിലപ്പോൾ നിങ്ങൾ അറിയാത്തൊരു കാര്യമായിരിക്കും, പണിക്കാരായിരിക്കും ചെയ്യണം. അപ്പോൾ മെയിൻ ഉദ്യോഗസ്ഥർ ശ്രദ്ധിക്കുക, ജനങ്ങളെ പരമാവധി ഉപദ്രവിക്കാതെ അവർക്ക് ഒന്ന് സപ്പോർട്ടീവായിട്ട് നിന്നിട്ട് അവർക്ക് വേണ്ട കാര്യങ്ങളൊന്ന് ചെയ്തു കൊടുത്താൽ വളരെ സന്തോഷമായിരിക്കും എന്ന് പറഞ്ഞാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അത് മറ്റൊന്നിനല്ല, ഇവരുടെ മുന്നിലോട്ട് എത്തട്ടെ. നിങ്ങൾക്ക് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടെങ്കിൽ നേരിട്ടാണെങ്കിലും അയച്ചു കൊടുക്കുക. Okay, thank you. Next video കാണാം.